ഇനി അതൊന്നും നിർത്തുന്നുണ്ടോ? ഏത് സമയത്ത് ഫോണിൽ മാന്തലോട് മാന്തല്. എന്തായാലും അതൊക്കെ കേങ്ങ് വെച്ചിട്ടുണ്ടോ? ഈ സമയത്ത് ആ പെണ്ണിന്റെ ഫോൺ എടുത്ത് നോക്കോ, എനിക്ക് നേരം കിട്ടിക്കണ്ടേ ഇങ്ങനെ സംഭവിക്കുവാ.
നിങ്ങളെന്താ പെണ്ണിന്റെ അച്ഛനല്ലേ, നിങ്ങൾക്ക് നോക്കിക്കൂടാ?
ഓ, നിന്റെ ഫോൺ ചെക്ക് ചെയ്യുന്നതിന്റെ ഇടക്ക് ഞാനിപ്പോ അതും കൂടി ഏറ്റെടുക്കണ. ഇതിങ്ങനെ നോക്കി നോക്കി നിങ്ങൾക്കില്ല ഇപ്പൊ എന്നാ തോന്നുന്നത് പറയാൻ പറ്റൂല.
നിങ്ങൾ അനാവശ്യം പറയരുത്.
എന്താണ് ആവശ്യമോ? ഇന്റെ മോളല്ലേ, ഇതും ചെയ്യില്ല അപ്പുറം ചെയ്യും.
ഓ, നിങ്ങൾ ഉദ്ദേശം എനിക്ക് മനസ്സിലാക്കി. എന്റെ വീട്ടിൽ പെയിന്റ് അടിക്കാൻ വന്നിട്ട് പഞ്ചാര വർത്താനം പറഞ്ഞ എന്നെ അന്ന് തുള്ളിച്ച് നിങ്ങളല്ലേ?
അങ്ങനെ തുള്ളി വന്ന ഇന്റെ മോളെ മേലെ എനിക്കൊരു കണ്ണ് വേണേനു. വിത്ത് ഗുണം പത്ത് ഗുണം.
ഓ, മക്കൾ നല്ലോണം പഠിക്കുന്നുണ്ടെങ്കിൽ, ആൾക്കാരോട് നല്ലോണം പെരുമാറുന്നുണ്ടെങ്കിൽ അത് അച്ഛന്റെ ഗുണം. ഇങ്ങനത്തെ പ്രേമം ഒളിച്ചോട്ടല്ല അമ്മേടെ തലയിൽ.
മുമ്പല്ലാണെങ്കിൽ ഒരു കത്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഒരു വാട്സാപ്പ് മെസ്സേജ് അത് ഡിലീറ്റ് ചെയ്ത് ആ തെളിവും പോയി. ആ പെണ്ണെങ്ങോട്ടാ പോയെന്നെന്തെങ്കിലും അറിയോ?
ഇന്ത്യ തീ ഒറ്റ മെസ്സേജാണല്ലോ, എന്നെ നോക്കണ്ട, ഞാൻ ഇക്രൂവിന്റെ കൂടി പോന്ന.
ഇക്രു പേര് കേട്ടാ അറിയാ. ഷോക്കടിച്ചോന്റെ മുടിയു ചന്തിന്റെ താഴെ പേന്റ് കൊടുത്ത് നടക്കുന്ന ഏതോ മരങ്ങോടെ ചെക്കനായിക്കുന്നു. മുട്ടയെന്ന് വിരിയിക്കില്ല പെണ്ണ്. എല്ലാം ഇന്റെ മോശ.
ഇതൊക്കെ കൊറേ നേരമായി നിങ്ങൾ എന്റെ മേലിൽ ചാടിക്കാരുന്ന്. ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യേ? ഞാനായിട്ട് ഞങ്ങളോട് ജീവിക്കുന്നത്.
അതിപ്പോ നാപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആണുങ്ങളും കേൾക്കുന്നതായത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, പോയിക്കോ. അമ്മയും മോളും കൂടി ഒന്നിച്ചങ്ങ് പോയാലേ ചോദിക്കുന്ന ആൾക്കാരോട് ഒറ്റ ഉത്തരം പറഞ്ഞാൽ മതിയല്ലോ.
ഓ, അതാ ഇപ്പൊ ഉദ്ദേശം, എന്നെ അങ്ങ് ഒഴിവാക്കണല്ലേ?
നീ ഒന്ന് മിണ്ടാണ്ടിക്കോ, ഒരു മനസ്സമാകണ്ട. ആ പെണ്ണ് പോയ ബേജാറില്ല ഞാൻ. കുപ്പ എടുത്തിട്ടോ.
ഇയാൾ എന്തിനാ ഇപ്പൊ ലോൺ എടുക്കുന്നത്?
ലോൺ എടുത്തോണ്ടല്ലേ നമുക്ക് പണി. ലോണിന്റെ കളി തന്നെയല്ലേ. ഇതിനല്ലേ വീട്?
ഇതന്നല്ലേ വീട്?
അതിനല്ലേ ഞാൻ ചോദിച്ചേ. ഫൈനും കിടക്ക്. ആ ഈനെ ഇറക്കട്ടെ. അല്ല പിടിക്ക് പിടിക്ക്. അല്ല ഏതെന്താ ഇടങ്ങാറായി. അല്ല
ആരല്ലോ വരുന്നുണ്ടല്ലോ.
ആ നാട്ടുകാർ മൊത്തം അറിഞ്ഞു തുടങ്ങിയെന്നാ തോന്നുന്നു. ഇനിയിപ്പോ എന്തെല്ലാം സമാധാനം പറയണോ?
ഗിരീഷിന്റെ വീടല്ലേ ഇത്?
അതെ.
ഞങ്ങള് ബാങ്കിൽ നിന്നാ നിങ്ങളെ ലോണിന് അപേക്ഷിച്ചിരുന്നാ?
അയ്യ, ഞാൻ വിചാരിച്ചു നമ്മളെ മോളെ.
ആ ഞാൻ മോളെ പഠിപ്പിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ലക്ഷം റുപ്യ ലോണിന് കൊടുക്കുന്നേ.
അയ്യ, അത് അന്നത്തെ സാഹചര്യത്തിലെ ആവേശത്തിന് കൊടുത്തതായി.
ആവേശത്തിന് കൊടുക്കുക. ഇതെന്താ വടംവലി മത്സരം നടക്കുന്നുണ്ട് ഇവിടെ?
അതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി വന്നാ ഞങ്ങള്. ആധാരം വെച്ചിട്ടല്ലേ ലോൺ എടുക്കുന്നത്?
ആ അങ്ങനെ ഉദ്ദേശിക്കുന്നത്.
ആ വീട് വരെ വണ്ടി വരൂലേ?
നമ്മളിപ്പം വണ്ടിയിലല്ലേ വന്നത്?
ഇതിലിപ്പോ തീവണ്ടി മാത്രം വരാണ്ടുണ്ട്, ബാക്കിയെല്ലാ വണ്ടിയും വരും.
വലിയ തമാശക്കാരനല്ലേ?
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് ഉള്ളതായിട്ട് ഇങ്ങനെ പറയാം.
ഓളായിട്ടങ്ങ് പറഞ്ഞാ വേട്ടാ, നമ്മളിറക്കണ്ട.
അല്ലടാ, നിന്റെ കുടുക്കണ ശരിയാക്കിക്കോ.
ഓ, ഇന്നലെ വരെയുള്ള കൊടുത്തേക്ക്, ഇനിയിപ്പോ ഇന്നത്തെ കാര്യ.
എന്ത്?
മറ്റേ കുടിക്കട ഷെയർ.
എടോ, ഈ വസ്തുവിന്റെ മേൽ വല്ല കടോ മറ്റു ബാധ്യതകളോ ഉണ്ടോ എന്ന് അറിയാനുള്ള സർട്ടിഫിക്കറ്റാണ് കൊടുക്കണോ, അല്ലാണ്ട് ഇനി കുടിച്ചു ചോദിച്ചതിന്റെ കട അല്ലിത്.
അതിന്റെ അപേക്ഷ ശരിയാക്കണം കേട്ടാ. അല്ലടാ, ഈ വീട് എത്ര സെന്റ് ഉണ്ട്?
അതാ തറവാട്. അതിന്റെ ബേക്കില് അനിയന്റെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അതെന്റെ സ്വർണം വിറ്റ് ഞാള് വാങ്ങിക്ക്.
ഇന്റെ കുടുംബ കഥ കേൾക്കാൻ വന്നല്ല. ഇന്റെ പേരിൽ എത്ര സെന്റ് സ്ഥലമായിട്ട് അതുങ്ങ് പറ.
ഇതൊരു പത്തിരുപത്തിനാല് സെന്റ് സ്ഥലമുണ്ട്.
അപ്പൊ ഇതിന്റെ കിഴക്കേതാ?
ഏതാ ഏതാ?
ഞങ്ങളോടോ ചോദിക്കട്ടെ?
എടോ, ഇവിടെ സൂര്യൻ ഉദിക്കുന്ന സ്ഥലം എവിടെയാ?
അങ്ങനെ സൂര്യൻ ഉദിക്കുന്ന നേരെ കുത്തനെ മോളാ.
അപ്പൊ ഇനി പത്ത് പതിനൊന്ന് മണിയാവും എണീച്ച് വരുമല്ലേ? വെറുതെയാണോ ലോൺ എടുക്കുന്ന? ഇനി
അല്ല ശ്രീ, നിങ്ങളെന്താ ഒരു തിരുവാടില്ലാണ്ട് നിൽക്കുന്നത്? നിങ്ങൾക്കറിയാം സൂര്യൻ എവിടെയാ ഉദിക്കുന്നതെന്ന്?
അതാടെയാ.
ആ, എന്നാ അതാ കിഴക്ക്.
അതാ വീട്ടിലെ കുറ്റിയടിയാ.
ഇവിടുത്തെ കുട്ടി എടിയാന്ന് ഒരു പിടുത്തമല്ല. രാവിലെ പോയതാ, ഒരു മെസ്സേജ് അയച്ചിക്ക്.
മെസ്സേജാ?
ആ, ഞാൻ ഇക്രുവിന്റെ കൂടി പോന്നാന്ന് മാത്രം.
ഇക്കുണ്ടോടിയാ കുറ്റിയാ?
ഏ, കുറ്റിയല്ല, ഇവിടുത്തെ കുട്ടിയാ.
ഓ, ഒളിച്ചോടെ പെണ്ണിനെ പഠിപ്പിക്കാൻ ഞങ്ങൾ ലോൺ എടുക്കുന്നത്.
അതാ മോള് വരുന്നേ.
ശരിയടാ, ഇനി നീ ഒന്നും പറയണ്ട. ഞാൻ ഇത്ര നേരമായിട്ട് അവനെ വിളിക്കുന്നു, അവന്റെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ല. ബർത്ത്ഡേ പാർട്ടി പോലെ തന്നെ ഇമ്പോർട്ടന്റ് അല്ലേ ഈ മാരേജും? അവൻ എന്തത് മനസ്സിലാക്കാത്തെ? ഞാൻ വെക്ക.
അല്ല മോളെ, ഇനിയൊരു മെസ്സേജ്
ഇക്രു വന്നില്ല അമ്മേ. അവൻ എന്നെക്കാളും വലുത് അവന്റെ ഫ്രണ്ട് ബർത്ത്ഡേ പാർട്ടിയാ.
വാ മോളെ, ഇനി ഇങ്ങനെ തിരങ്ങാറിലൊന്നും ചെന്ന് പറയണ്ട.
ഇല്ല അമ്മേ, ഞങ്ങൾ ബ്രേക്കപ്പ് ആയി. ഞാൻ വിചാരിച്ചു എന്നല്ല ഇക്രു.
ഇതാണോ നിങ്ങൾ ഒളിച്ചോടി പോയ മോള്?
പഠിക്കാൻ ലോണ് വേണമെന്ന് പറഞ്ഞാലോ ഇജാതി പഠിപ്പിനാ ഞാൻ വിചാരിച്ചിട്ടില്ലേ. ഇവളെ പഠിപ്പിക്കാനാന്ന് ഇനി ലോൺ എടുക്കുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഇവളുണ്ടാക്കുന്ന ടെൻഷനും ലോൺ അടക്കേണ്ട ടെൻഷനും എനിക്ക് താങ്ങുവാനാവോ? ഇഞ്ച തടിക്ക് എന്തിനാടോ വയസ്സായ കാലത്ത് ഇങ്ങനെ തീതുന്ന് ജീവിക്കുന്നത്?
മോളെ, ഓരോ അച്ഛനമ്മമാരുടെയും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് മക്കൾ. മക്കളിങ്ങനെ ഓരോ ഇടങ്ങാറുണ്ടാക്കുമ്പോൾ താളം തെറ്റുന്നത് അവരുടെ പ്രതീക്ഷകൾ മാത്രമല്ല, അച്ഛനമ്മമാരുടെ ജീവിതം കൂടിയാണ്.
അതുകൊണ്ട് ഈ ലോണ് വേണോ വേണ്ടയോ എന്ന് നിങ്ങളല്ല, ഈ കുട്ടി തീരുമാനിക്കട്ടെ. എന്താ?
ഓരോരോ എടങ്ങാറ്.